Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A four zero two ആണ്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു എ ലൈൻ കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ സോഫ്റ്റ് റയോൺ ഫാബ്രിക്കിൽ ഉള്ള അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുടെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള അട്രാക്റ്റീവ് പ്രൈസ് റേഞ്ചിലുള്ള കുർത്തീസാണ് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തീസിൻ്റെ കളക്ഷൻ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് ഫസ്റ്റ് കളർ ഈ കാണുന്ന റെഡ് മെറൂൺ കളറിലെ പ്രിന്റഡ് ഫാബ്രിക് ആണ്. എ ലൈൻ കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിലേക്ക് വന്നാൽ വളരെ ഹെവി ആയിട്ടുള്ള അട്രാക്റ്റീവ് മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയലിൽ എ ലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഹാൻഡ് വർക്ക് നോക്കി ഒറിജിനൽ മിററാണ് നൽകിയിരിക്കുന്നത്. യോക്കിൽ വളരെ ഹെവി ആയിട്ട് മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനലിൽ ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലാണ് പുതിയ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. വളരെ ചെറിയ വീഡിയോയാണ്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. വളരെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് പ്രോഡക്റ്റ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടിട്ട് വന്നാലോ. അടുത്ത കളർ എന്ന് പറയുന്നത് എല്ലാവരുടെയും പ്രിയപ്പെട്ട ബ്ലാക്ക് കളറാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലാക്ക് പ്രിന്റഡ് ഫാബ്രിക്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. എ ലൈൻ കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയുടെ യോക്കിലേക്ക് നോക്കി വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒറിജിനൽ മിറർ വർക്കിൻ്റെ ഹാൻഡ് വർക്കാണ് നൽകിയിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്കാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫ്രണ്ട്സ്, ഈ കുർത്തീസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് വിത്ത് ക്യാഷ് ഓൺ ഡെലിവറി.
ആൻഡ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് ഫൈവ് നയൻറ്റി ഫൈവിന് അവൈലബിൾ ആക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സ്പ്രസ് ഡെലിവറിയാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ തരുന്ന അഡ്രസ്സിലെ കുർത്തീസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ ഒരു അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗിൽ ലെവൻ തേർട്ടിയിലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.